ഗൈസ്, ഇതാണ് ഞങ്ങളെ പടക്കം. ഇതിൻ്റെ അകത്തുള്ളത് 45 പടക്കമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അരഭാഗം ഞാൻ, അച്ഛനും ഞാനും കൂടി രാവിലെ തൊട്ട് ഇന്ന് വരെ പൊട്ടിച്ചു. അയ്യോ. ഏയ്, ഒന്ന് പൊട്ടിപ്പോയി ഗൈസ്. ഇതൊക്കെ പൊട്ടിയില്ലേ? ഇത് എങ്ങനെയാ? ഇത് ഇവിടെ കൊടുക്കണം. എന്നിട്ട് ഇത് മേലെ പോയിട്ട് ഒറ്റ കൊട്ട് പൊട്ടും. ഇതാണ് മോനെ സംഭവം. ഇത് ഇതാ സാധനല്ലേ? ഇതാ. ഇതാണ് ഇതാ സംഭവം. അത് ഇതാ. പിന്നെ ഇതാണ് ഏറ്റവും വലിയ ഹയസ്റ്റ് കമ്പി. ഇത് ചെണ്ടേന്റെ മുട്ടുന്ന ഒരു കോലാണ്. ഇതാ, കണ്ടോ? പിന്നെ ഇതാണ് നമ്മുടെ പാമ്പിളിക, പാമ്പിനെ പോലെ ഇങ്ങനെ ഇരിക്കും. Guys, എന്താ പടക്കം ഇതിന്റെ? ഇതിതാ എന്തോ ഒരു പടക്കം, എന്തോ ഒരു കമ്പി ഉണ്ടോ? കവറിലോ. പിന്നെ ഇതാണ് പൊട്ടുന്ന ഒരു സാധനം. ഇത് എവിടെ പോയി? ഇങ്ങനെ ഒരു സാധനമില്ലേ? ഇത് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പൊട്ടി, ഇവിടെ ഇങ്ങനെ കത്തിക്കും. അപ്പാട് ഇത് പൊട്ടിത്തെറിക്കും. അതാണ് സംഭവം. ഇതെന്താ സാധനം? ആ, ഇത് നമ്മളെ ഇതാണ്. ഇതിങ്ങനെ പൊട്ടിയിട്ട് കളർ കളറായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരും. ആ, അത് വരുന്ന കേട്ടോ. എന്താ ഉള്ളത്? പിന്നെ ഇതാ, ഇങ്ങനെ നോക്കി. ഇതുണ്ട്. ചത്തു. ഇതും കൊണ്ട് ദാ രണ്ടെണ്ണം ഇട്ടു. പിന്നെ ഇതോ, ഇത് മറ്റേ ഫുട്ബോൾ, ക്രിക്കറ്റിന്റെ രണ്ട് ഇളത്. ഇത് വിരിഞ്ഞ് വരും. ഇതാ മേലെ പോയിട്ട് പൊട്ടുന്നതാണ്. പിന്നെ ഇതാണ്, പിന്നെ ഇതാണ് നമ്മളെ സ്വന്തം, ഇതിന്റെ പേര്, ആ, കയർ. വെക്കാൻ നേരം കിട്ടില്ല. ഏയ്, പോകുന്നില്ലല്ലോ. സെറ്റ്.
പിന്നെ ഇതാ സാരസിന്റെ പേര് സരസ്വതി. ഇതാരാ?
സുബ്രഹ്മണ്യൻ.
ആ, ആ. ഇത് പെണ്ണാച്ച സുബ്ര ആണല്ല. ഇതാരാ?
സരസ്വതി.
സരസ്വതി, ഇതാണ് സരസ്വതി. ഇത് പിന്നെ കമ്പിത്തിരി കളർ ഉണ്ട്. കമ്പിത്തിരി അതാ പച്ച, കളർഫുള്ളുണ്ട്. പിന്നെ ഇതാ കുറേ കമ്പിത്തിരി. പിന്നെ ഇതാ നമ്മളെ സ്വന്തം മത്ത. പിന്നെ ഇത് ചെറുതുണ്ട്. ആനേനെ ഇതൊക്കെ. ഗുണ്ട് വരുന്നു, ഗുണ്ട. ബ്ലാക്ക്. ഇതെന്താ സംഭവം? ഉള്ളു കൊടുക്കാൻ പറ്റും. ആ, ഇത് കമ്പിത്തിരി. ഇതാ റാട്ട്, കുഞ്ഞു കുഞ്ഞു റാട്ട്. പിന്നെ അതാ വേറെ വലുത് റാട്ട്. അതാ അതിന്റെ വേറെ, ഇതിന്റെ വേറെ. അത് ഇതിന്റെ വേറെ അല്ല, ഇത് റാട്ടല്ല. ഇതിന്റെ ഉള്ളിൽ കണ്ടിക്ക സാധനം. ഇതിവിടെ കത്തിച്ചാ നേരെ പോകുന്നു തോന്നുന്നു, അല്ലെങ്കിൽ കറങ്ങി പോകും. പിന്നെ ഇത് കുഞ്ഞിറാട്ട. പിന്നെ ഇതെന്താ? ഇത് ഒരു കൊച്ചു ടിവിയിലെ ഇതിന്റെ ഇല്ല. ഇതെന്താ? ഓ my. നമ്മളതിനകത്ത് റാട്ടു, പിന്നെ ഇതത് പറയുന്നു. പിന്നെ ഇതിന്റെ ബാക്കി. അങ്ങനെ ഗൈസ്, നമ്മുടെ പടക്കം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണും കൂടിയും ചെയ്യുക. ബൈ. ഹാപ്പി വിഷു.